നിഷ ഫിലിംസിന്റെ ബാനറിൽ ഷാജി പുനലാൽ നിർമ്മിച്ച് നവാഗതനായ അഭിജിത്ത് നൂറാനി രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ സസ്പെൻസ് ത്രില്ലർ കുരുക്കിന്റെ പ്രസ് മീറ്റ് തിരുവനന്തപുരത്ത് വെച്ച് ഇന്ന് നടന്നു. ചിത്രത്തിന്റെ ട്രെയിലർ പൃഥ്വിരാജ് സുകുമാരൻ താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ റിലീസ് ചെയ്തിരുന്നു. ജൂലൈ 5-ന് cinema തിയേറ്ററുകളിലെത്തും. കേരള പോലീസിനെ വല്ലാതെ കുഴയ്ക്കുകയും മാധ്യമങ്ങൾ സെൻസേഷനാകുകയും ഭരണകൂടത്തെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്ത തലസ്ഥാന നഗരത്തിലെ ഒരു രാത്രി നടന്ന റൂബിൻ സ്നേഹ കൊലക്കേസിന്റെ അന്വേഷണം നടത്തുന്ന ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ കഴക്കൂട്ടം CI Sajan ഫിലിപ്പിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന്റെ കഥയാണ് ഇതിവൃത്തം. തിരുവനന്തപുരത്തിന്റെ വിവിധ ഇടങ്ങളിലായി 25 ദിവസങ്ങൾ കൊണ്ടാണ് ഷൂട്ടിംഗ് പൂർത്തിയായത്.
പിന്നെ എനിക്കിതിൽ ചോദിക്കണം, മമ്മൂട്ടിനെ കണ്ടതുള്ളത് തന്നെയല്ലേ ആദ്യം?
ഉള്ളതല്ലെങ്കിൽ ഇവിടെ പറഞ്ഞ് ഞാൻ എയറിലായിരിക്കടാ. എന്നെപ്പോലൊരു പുതിയ സംവിധായകന് ഈ പറഞ്ഞ പോലെ cinema ചെയ്യാൻ ഈ പറഞ്ഞ ഓരോ പ്രൊഡ്യൂസേഴ്സിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് വരേണ്ട ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഓരോരുത്തർ ആൾക്കാർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ എന്നെ വിശ്വസിച്ച് ഈ പറഞ്ഞ എൻ്റെ സബ്ജക്റ്റിനെ വിശ്വസിച്ച് ഈ cinema പ്രൊഡ്യൂസ് ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ ഷാജി പുന്നല, പുള്ളിയുടെ സ്വദേശം കാട്ടാക്കടയാണ്. അപ്പം പുള്ളിയാണ് നമ്മുടെ kurukk സിനിമയുടെ പ്രൊഡ്യൂസർ. അപ്പം ഷാജി ചേട്ടന് എൻ്റെ എല്ലാവിധ നന്ദിയും ഞാൻ അറിയിച്ചുകൊള്ളുകയാണ്. വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. Thank you. July 5-ാം തീയതിയാണ് നമ്മുടെ cinema റിലീസ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും cinema തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. സിനിമയുടെ കണ്ടൻറ്റാണ് ഞാൻ ഏറ്റവും കൂടുതൽ അതിൽ വിശ്വസിക്കുന്നത്. ആ രീതിയിൽ നമുക്ക് മേക്ക് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ മലയാള cinema പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഈ കണ്ടൻറ്റ് ബേസ് ചെയ്തിട്ടാണെന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ അറിവ്. കാര്യം ഒരു കാസ്റ്റ് ഉണ്ടെങ്കിൽ അതൊരു രണ്ടോ മൂന്നോ ദിവസത്തേക്കൊരു ഓഡിയൻസിനെ സ്റ്റേജിൽ സോറി തിയേറ്ററിലേക്ക് എത്തിക്കാനായിട്ട് അത് ഗുണം ചെയ്യുമെങ്കിലും കണ്ടൻറ്റ് ബേസ് ചെയ്ത് മാത്രമാണ് സിനിമകൾ ഇപ്പോൾ ഓടുന്നതെന്നാണ് എൻ്റെ വിശ്വാസം.
അവർക്കിഷ്ടപ്പെട്ട വലിയ താരങ്ങളില്ലെങ്കിലും അവരെ നിരാശപ്പെടുത്താത്ത നല്ല കണ്ടന്റുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എൻഗേജിങ് ആയിട്ടുള്ളൊരു സിനിമയാണ് ഇതെന്നുള്ളത് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. Thank you.
ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. ഒരുപാട് നമ്മൾ ചെയ്തു വരുന്ന സിനിമകളിലെ കഥാപാത്രം പോലൊരു കഥാപാത്രം, പിന്നെ ഇച്ചിരി pramotion കിട്ടിയിട്ടുണ്ട്, DGP ആണ് എന്നുള്ളതാണ്. പിന്നെ എന്നെ അതിനെ അട്രാക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ മോഡലിലുള്ള ഒരു പടം ചെയ്യുമ്പോൾ ബഡ്ജറ്റ് ഭയങ്കരമായിട്ട് ഡിമാൻഡ് ചെയ്യപ്പെടും. അപ്പോൾ ഇത് ചുരുങ്ങിയൊരു ബഡ്ജറ്റിൽ കയ്യിലുള്ള ആർട്ടിസ്റ്റിനെ വെച്ച് ഒരു cinema ചെയ്യാൻ അഭിജിത്ത് എടുത്ത ഒരു സാഹസം എന്ന് പറയുന്നത്, അതും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹസം എന്ന് പറയുമ്പോൾ അതിന് നമ്മളെ ക്ഷണിക്കുകയും, അപ്പോൾ തീർച്ചയായിട്ടും ക്ഷണം എവിടെ വന്നാലും ഓടിച്ചാടി പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുപോലെ ഞാൻ കഥാപാത്രത്തിൻ്റെ ഡെപ്തോ ബാക്കി കാര്യങ്ങളൊന്നും അന്വേഷിച്ചില്ല. പക്ഷേ ഈ ഒരു പുതിയ ഒരു സംവിധായകൻ, അദ്ദേഹം അവിടെ ചെന്നപ്പോഴും സുഹാസ്, അസോസിയേറ്റ് സുഹാസാണ് എന്നെ വിളിച്ചിട്ട്, ചേട്ടാ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, ഒന്ന് സഹകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. പല സിനിമകളും റിലീസ് പോലും ചെയ്യപ്പെടാതെ എത്രയോ സിനിമകൾ നമ്മൾ അഭിനയിച്ച ചില സിനിമകളൊക്കെ റിലീസ് പോലും ചെയ്തിട്ടില്ല, ചില സിനിമകൾ പകുതി വെച്ച് മുടങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധിക്കിടയിൽ ഈ cinema കംപ്ലീറ്റ് ചെയ്തു. ഉടനെ തന്നെ ഡബ്ബിങ്ങിന് ക്ഷണിച്ചു. ഡബ് ചെയ്ത് ഇപ്പോൾ ദാ കഴിഞ്ഞ ദിവസം ഓഡിയോ ലോഞ്ച് ഉണ്ടായിരുന്നു. ഓഡിയോ ലോഞ്ച് കഴിഞ്ഞു. ഇപ്പോൾ ദാ പ്രസ് മീറ്റ്, നമ്മൾ റിലീസ് ജൂലൈ 5-ാം തീയതി റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. ഒരു അവകാശവാദങ്ങളും ഇല്ല. ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. ഒരുപാട് സിനിമകൾ കണ്ട് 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 വളരെ എന്താ പറയുക, വളരെ വെൽ എസ്റ്റാബ്ലിഷ്ഡാണ് നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിപ്പോൾ. അവർക്ക് ഒരുപാട് വെറൈറ്റി ചോയ്സസ് ഉണ്ട്, OTT അത് ഇതൊക്കെ. അപ്പോൾ നിങ്ങളുടെ ചോയ്സാണ്. പക്ഷേ നമ്മളൊരു cinema നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇങ്ങനൊരു cinema വന്നതായിട്ട് എല്ലാവരും അറിയിക്കേണ്ട ബാധ്യതയും ചുമതലയും നമുക്കുണ്ട്. സിനിമയുടെ കണ്ടന്റ് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു മലയാളി സമൂഹമാണ് നമ്മുടെ കൂടെ ഉള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ കണ്ടന്റ് നല്ലതാണെങ്കിൽ നിങ്ങൾ ഏറ്റെടുക്കുമെന്നറിയാം. പക്ഷേ കണ്ടന്റ് നല്ലതാണെന്നറിയാൻ വേണ്ടി തിയേറ്ററിലേക്ക് എല്ലാവരും എത്തിച്ചെല്ലണം. അപ്പോൾ കുരുക്ക് എന്ന് പറയുന്ന നമ്മുടെ cinema ഒരു കുരുക്കുകളുമില്ലാതെ നിങ്ങൾ തിയേറ്ററിൽ പോയി ഒന്ന് കാണുക. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരോട് പറയുക, അതിനെ വിജയിപ്പിക്കുക. ഒരു പുതിയ ഒരു cinema സംവിധായകൻ കൂടി മലയാള സിനിമയ്ക്ക് അങ്ങനെ ലഭിക്കും.
നമസ്കാരം, എൻ്റെ പേര് ശ്രീജിത്ത് ശ്രീകണ്ഠൻ. SI Anil Anirudh എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കുരുക്ക് ഒരു പോലീസ് ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുപോലെ ഇതിൻ്റെ ലീഡ് ക്യാരക്ടറായ CI Sajan, Anil Anto ചേട്ടൻ ചെയ്ത ക്യാരക്ടറിൻ്റെ ഒപ്പം ഇൻവെസ്റ്റിഗേഷനിൽ ത്രൂ ഔട്ടുള്ളൊരു ക്യാരക്ടറാണ്.
അഞ്ജലി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. പറഞ്ഞ പോലെ ഒരു ക്രൈം ത്രില്ലറാണ്. അപ്പം ഒരുപാടൊന്നും റിവീൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും എൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് വളരെ, നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ വളരെ സിമ്പിളാണ്, അധികം കുരുക്കൊന്നും ഇല്ലാത്തൊരു ക്യാരക്ടറാണ്. പക്ഷേ ആക്ച്വലി ഒരുപാട് ഡെപ്തുള്ള ക്യാരക്ടേഴ്സാണ്. അതാണ് ഈ മൂവിയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. കാരണം ഓരോ ക്യാരക്ടേഴ്സിനും ഒരുപാട് ലെയേഴ്സ് ഉണ്ട്, ഒരുപാട് ഡെപ്തുള്ള ക്യാരക്ടേഴ്സാണ്. ക്യാരക്ടേഴ്സ് എല്ലാം വളരെ സ്ട്രോങ് ആണ്. അതിനി ഒരു കുഞ്ഞു ക്യാരക്ടർ ആയിക്കോട്ടെ, എത്ര വലിയ ക്യാരക്ടർ ആണെങ്കിലും കുരുക്കിലുള്ള ഓരോ ക്യാരക്ടേഴ്സിനും ഒരുപാട് ഡെപ്ത് ഉണ്ട്, ഒരുപാട് സ്ട്രെങ്ത് ഉള്ള ക്യാരക്ടേഴ്സാണ്.
സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇതിനു മുമ്പൊരു 3 പടം, ഇത് 4ാമത്തെ പടമാണ്. അപ്പോൾ ആ ഒരു പടങ്ങളെല്ലാം അഭിനയിച്ചിട്ടും ഫസ്റ്റ് സ്ക്രീനിൽ വരാൻ പോകുന്ന പടം അഭിജിത്തേട്ടൻ്റെയാണ്. അതിലൊരുപാട് അഭിജിത്തേട്ടനല്ല, എല്ലാവരും സാറെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അഭി സാറിൻ്റെയാണ്. കാരണം അഭിജിത്ത്, എനിക്ക് സാറെന്ന് പറയില്ല. ഓക്കെ, അഭിജിത്ത് ഏട്ടൻ ഈ നമ്മുടെ ഈ ലോക്ക്ഡൗൺ ടൈമിലാണ് ഈ ഒരു സാധനം എഴുതിയുടെ cinema ഓൺ ചെയ്യണമെന്ന് ഒരുപാട് പേരെടുത്ത് ഇങ്ങനെ പോയായിരുന്നു. പക്ഷേ ആരും അങ്ങോട്ട് അതിന് അത്ര ഇതായില്ല. അപ്പോൾ അങ്ങനെ അഭിജിത്തേട്ടൻ്റെ സ്വപ്നം. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എന്തായാലും പോയി എവിടെയെങ്കിലും ഒരു വാതിൽ നമുക്ക് വേണ്ടി തുറക്കും. അപ്പോൾ അങ്ങനെ പറഞ്ഞു അഭിജിത്തേട്ടൻ. അങ്ങനെ നമ്മൾ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്ത്. പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളെ ക്രൂവിൽ നിന്നുള്ള ഒരാൾ ഒരു ഫിലിം ചെയ്ത് അതിനെ തിയേറ്ററിൽ ഈ ജൂലൈ 5-ാം തീയതി എത്തിക്കുകയാണ്. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. എനിക്കതിലൊരു ചെറിയ റോളാണെങ്കിൽ പോലും അഭിജിത്ത് ഏട്ടൻ എന്നെ അതിൽ വിളിക്കാൻ കാണിച്ച മനസ്സ് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എന്നെപ്പോലെ അതേ കഥാപാത്രം ചെയ്ത ആളാണതോ അനീഷ്, അവിടെ നിൽക്കണം വരണില്ല, നാണമാണ് അവന്. അനീഷ് അടുത്ത് നീയാണ് പറയേണ്ടത്, ഞാൻ അവിടെ നിന്ന് മാറിപ്പോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എൻ്റെ ഫസ്റ്റ് ഫിലിമാണ്.
ആദ്യമായിട്ട് നമ്മുടെ ക്രൂവിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അഭിതേട്ടൻ സച്ചി പറഞ്ഞ പോലെ ഒരു 3-4 വർഷമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കണം. നമ്മൾ പരിചയപ്പെട്ട ഒരു 3 വർഷമായി. 3 വർഷത്തോളം പുള്ളി ഈ ഒരു സിനിമയുടെ കാര്യങ്ങളാണ് കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കേട്ട് കേട്ട് അപ്പോൾ ആ ഒരു സംഭവം നമ്മുടെ മനസ്സിലോട്ട് തറച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ക്ലിക്കാവും എന്നൊരു പ്രതീക്ഷയുണ്ട്. നമ്മുടെ മാക്സിമം സംഭവങ്ങളെല്ലാം ഈ ഒരു ഫിലിമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ട് വിജയിപ്പിക്കുക എന്നുള്ളത് നിങ്ങളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. നല്ല സിനിമകൾ വരണമെന്നുള്ളത് നമ്മുടെ മലയാള സിനിമയുടെ ആവശ്യമായതുകൊണ്ട് എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
Hello, എൻ്റെ പേര് റിജിൻ സാൻഡോ ആണ്. പറഞ്ഞതുപോലെ ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്ന ഞാനാണ്. എൻ്റെ നാലാമത്തെ പടം ഇത്. പക്ഷേ തിയേറ്ററിൽ വരുന്ന എൻ്റെ ഫസ്റ്റ് പടം ഇത്. പിന്നെ എന്നെ വിശ്വസിച്ച് DOP ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തന്നത് അഭിജിത്ത് ഏട്ടനാണ്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം എന്നെ ട്രസ്റ്റ് ചെയ്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഒരു സിനിമേനെ സംബന്ധിച്ചിടത്തോളം സിനിമാറ്റോഗ്രാഫി ഏറ്റവും വേണ്ടപ്പെട്ടതും ഏറ്റവും നിർണായകവുമായ ഒരു സംഭവമാണ്. അത് എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച അഭിജിത്ത് ഏട്ടനും ടീമിനും എന്നെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്ത ഒരു ഫാമിലിയായിട്ട് ഒരു ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സെക്ഷനാണോ എന്ന് പറഞ്ഞ് നിൽക്കാതെ എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത ഈ കുരുക്കെന്ന് പറയുന്ന ഫുൾ ഫാമിലിക്കും എൻ്റെ വളരെയധികം നന്ദിയുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദീക്ഷ എന്നാണ്. ഞാനിതിലൊരു സോങ്ങും പടത്തിൻ്റെ ഫുൾ ബാക്ക്ഗ്രൗണ്ട് സ്കോറുമാണ് ചെയ്തേക്കുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ Abhijith ഏട്ടൻ എന്നെ വിശ്വസിച്ച് ഈ പടം തന്നതിൽ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. സോ എനിക്ക് വർഷങ്ങളായിട്ട് അഭിജിത്ത് ഏട്ടനെ അറിയാം. ഒരു ഏകദേശം ഒരു 10 വർഷം കൊണ്ട് അഭിജിത്ത് ഏട്ടനെ നന്നായിട്ടറിയാം. ആ സമയം തൊട്ടും ചേട്ടൻ്റെ സ്ട്രഗിളിനെ പറ്റിയും കൂടെ നമ്മൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്ന നമ്മുടെ ടീം സർക്കിളിലുള്ള ഒരാളാണ്. അപ്പം എത്രത്തോളം സ്ട്രഗിൾ എടുത്താണ് അഭിജിത്ത് ഏട്ടൻ ഈ പടം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ അത് അടിപൊളിയാവട്ടെ, സക്സസ് ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അങ്ങനെയൊന്നും അങ്ങനെയല്ല, നമ്മൾ സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജേണൽ എന്ന് പറഞ്ഞാൽ കോമഡിയാണ് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ക്രൈം ത്രില്ലറാണ്. അപ്പോൾ ഇതിൽ ഒന്ന് നമുക്ക് വേറെ നമുക്ക് ചെറിയൊരു റോളാണ്. അഭി തന്നെ, പക്ഷേ അത് നമുക്ക് ചോദിക്കാനെല്ലാം ഭയങ്കര മടിയായിരുന്നു, അത് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ ചേട്ടാ നിങ്ങൾ വിളി എന്നുള്ളതാണ്. പിന്നെ എനിക്കിതിൽ ചോദിക്കണം, മമ്മൂട്ടിനെ കണ്ടതുള്ളത് തന്നെയല്ലേ.
ഉള്ളതല്ലെങ്കിൽ ഇവിടെ പറഞ്ഞ് ഞാൻ എയറിലായിരിക്കടാ.
ആദ്യം നമ്മുടെ അടുത്ത് പറയുമ്പോഴും ഞാൻ ഈ സിനിമയൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അഭിതേട്ടനെ സുബിൻ ഡാർസൻ വഴിയാണ് ആദ്യം നമ്മൾ കമ്പനി ആവുന്നത്. അപ്പോൾ ഒരു ഷോർട്ട് ഫിലിം. അപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് എന്നോട് എടാ, എൻ്റെ ഒരു ഫിലിം ഞാൻ ഇങ്ങനെ മമ്മൂട്ടീനെയൊക്കെ വെച്ച് അപ്പം ഞാൻ പോയാണ് ചുമ്മാ. അപ്പോൾ ഞാൻ ചുമ്മാ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഓട്ടെ ശരി എന്ന് പറഞ്ഞു. പക്ഷേ അത് ഉള്ളത് തന്നെയായിരുന്നു. പിന്നെ സ്ക്രിപ്റ്റൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി സാധനമൊക്കെ ഉള്ള ഒരാളാണ്, തലയൊക്കെ ഉള്ളതാണ്. കാരണം അന്ന് മറ്റേ മുടിയൊക്കെ വളർത്തിയിട്ട് വേറെ ലുക്കായിരുന്നു. ഇപ്പോഴാണ് മുടിയൊക്കെ വിട്ട് ഈ സിനിമയുടെ ഡയറക്ടറായപ്പോഴാണ് ഇങ്ങനെ ആയത്.
ഇരുട്ടിൻ്റെ ആത്മാവെന്ന് പറഞ്ഞാൽ നസീർ സാറിൻ്റെ പടമാണ്, ജനിച്ചിട്ട് പോലില്ല ഞാൻ.
അതിനകത്ത് അഭിനയിച്ചിട്ടില്ല. ഇല്ല, അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടോ ഇല്ലയോ? എല്ലാം അതാണ് ഞാൻ പറഞ്ഞത്.
50 കോടി 50 വയസ്സാക്കി, 50 വർഷമാക്കി.
വിക്കിപീഡിയ ചതിച്ചാ, വിക്കിപീഡിയ ചതിച്ചു.
ഇങ്ങനെ
വിക്കിപീഡിയ ജയിച്ചടാ തന്നെ.
ആ അപ്പൊ
അതോ നീ വായിച്ചത് തെറ്റിപ്പോയെന്ന് എനിക്കറിയില്ല. വിക്കിപീഡിയയിൽ അങ്ങനെ ഉണ്ടായെന്ന് എനിക്ക് തോന്നില്ല.
ഉണ്ട് ഉണ്ട്. ഞാൻ വിക്കിപീഡിയ ചതിച്ചാണ്.
ആ
അപ്പൊ ആദ്യത്തെ cinema ഏതായിരുന്നു? ഇനി ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ
ഞാൻ ഒരു നല്ലൊരു കഥാപാത്രത്തിൽ അഭിനയിച്ച ആദ്യത്തെ cinema എന്ന് ഞാൻ ഒരു കഥാപാത്രം ത്രൂ ഔട്ട് ഒരു നല്ലൊരു കഥാപാത്രത്തിൽ അഭിനയിച്ച ഒഴിമുറി എന്ന് പറഞ്ഞ മധുബാലേട്ടൻ സംവിധാനം ചെയ്ത സിനിമയാണ്. അതിനു മുമ്പ് ഞാൻ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു കമേഴ്ഷ്യൽ cinema ഞാൻ ആദ്യമായിട്ട് തല കാണിക്കുന്ന അല്ലെങ്കിൽ മുഖം കാണിക്കുന്ന പറഞ്ഞ രാജസേന സാറിൻ്റെ നാടൻ പെണ്ണും നാട്ടുപ്രമാണിയും എന്നുള്ള സിനിമയാണ്. അതിനു മുമ്പ് എയർഫോഴ്സ് ജോലി കൊണ്ടിരിക്കുന്ന സമയത്ത് ലീവിന് വന്നിട്ട് ഒരു മീൻ തോണി എന്ന് പറഞ്ഞിട്ട് ഒരു ആർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്.
Second show, Emmanuel, RJ Madonna, Nalamura, എൻ്റെ ഇക്കക്കാക്കൊരു പ്രേമം ഉണ്ടായിരുന്ന, പപ്പ എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും റിലീസ് ചെയ്യാനിരിക്കുന്ന അതേഴ്സ് എന്നീ സിനിമകളിൽ നായകവേഷം ചെയ്ത് അനിൽ ആന്റോയാണ് ഈ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ CI Sajan ഫിലിപ്പിനെ അവതരിപ്പിക്കുന്നത്. ബാലാജി ശർമ്മ, മീര നായർ, പ്രീത പ്രദീപ്, ശ്രീജിത്ത് ശ്രീകണ്ഠൻ, ആസിം ഇബ്രാഹിം, അമിത മിഥുൻ, ശബരി ചന്ദ്രൻ, അജയഘോഷ് G, Kollam Thulasi, Mahesh, Yamuna, Bindu KS, Rajkumar, Darshana, Srikanth, Subin Tarzan, Sandeep Chandran, Aneesh, Sandeep Sachu, Adarsh, Vidya Vishwanath, Malavika, Shali Francis എന്നീ താരങ്ങളും ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഗാനങ്ങൾ രാജേഷ് നീണ്ടകര, ഷാനി ഭുവൻ, സംഗീതം US Bheekshith, Suresh Perithad, പാടിയിരിക്കുന്നത് ജാസി ഗിഫ്റ്റ്, അരവിന്ദ് വേണുഗോപാൽ. ഛായാഗ്രാഹകൻ റെജിൻ സാന്റോ. കലാസംവിധാനം Ratheesh Valiyamkulangara, costume design Ramdas, makeup Jiju Kodungallur, co writer and creative contributor Jimshar, chief associate director Suhas Ashokan, project designer Akhil Anirudh, Pradeep Kumar, finance manager Akshay J, finance controller Santhosh Balaramapuram, production executive Kurian Joseph, production controller Murugan S, second DOP Akhil Srikanth, Akhil Krishnan, Riyas Muhammad, song choreography Pappu Vishnu, VFX and graphics Bijoy B Chandran, PRO V Sivaprasad, ശബ്ദമിശ്രണം Shankardas VC, sound design Suresh Thiruvallam, ശബ്ദലേഖനം Ullas Raj, Sreekumar Moosath, stills Aji Muscat, still assistant Rajesh, Jishnu Prakash എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അണിയറ പ്രവർത്തകർ.